ഗ്രൂപ്പിലെല്ലാവരും ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിച്ച് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഫുഡ് പ്രിപ്പയർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കുട്ടികൾക്കും അതുപോലെ തന്നെ പിന്നെ ജങ്ക് ഫുഡ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഫുഡ് പിള്ളേർക്ക് ചെയ്തു കൊടുക്കുന്നത് നല്ലതാണ്. ഇത് മുൻകൈ എടുത്ത സി ഡി എസിൻ്റെ എക്സിക്യൂട്ടീവ് സി ഡി എസിൻ്റെ കമ്മിറ്റി അംഗം മിനിക്കും എൻ എച്ച് ജി സാധന ഗ്രൂപ്പിലെ പ്രസിഡന്റ് പ്രസിഡന്റ് മിനി ഇതിന് മുൻകൈ ആ മിനി ഇതിന് മുൻകൈ എടുത്ത് ഗ്രൂപ്പിലെല്ലാവരെ കൊണ്ടും ചെയ്യിച്ചതിനും വളരെയധികം നന്ദിയുണ്ട്. വെച്ചാൽ നമ്മുടെ സി ഡി എസിൽ മാത്രമാണ് ഇങ്ങനൊരു സംഭവം നടന്നേക്കണത്. എ ഡി എസിലും എൻ എച്ച് ജികളിലും ഇങ്ങനെ നടന്നിട്ടില്ല. ഏഴാം ഡിവിഷനിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു ന്യൂട്രീഷൻ പരിപാടി സംഘടിപ്പിച്ചതിന് എല്ലാവരോടും ബിഗ് സല്യൂട്ട്.
എൻ്റെ പേര് ബബിത. ഇത് ചെറുപയർ ആൻഡ് പീനട്ട് ചേർത്ത ഒരു പായസമാണ്. കുട്ടികൾക്കും വനിതകൾക്കും ശരീരത്തിന് പുഷ്ടിപ്പെടുത്താനും നല്ല എനർജറ്റിക് ആയിട്ടിരിക്കാനുമായിട്ട് സഹായിക്കുന്ന ഒരു പോഷക വസ്തുവാണ്. ഇത് ശർക്കരയും ചെറുപയറും പീനട്ടും കൂടി ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നട്ട്സാണ്. അത് ശരീരത്തിൽ ബ്ലഡും പ്രതിരോധ ശേഷിക്കൊക്കെ നല്ലതാണ്.
ഞാൻ മുരിങ്ങ ദോശ ഉണ്ടാക്കി. ഞാൻ ഉണ്ടാക്കിയത് സ്വീറ്റ് കോണാണ്. ഫൈബർ അടങ്ങിയ സ്വീറ്റ് കോണാണ്, മസാല സ്വീറ്റ് കോണാണ്.
ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് എ ബി സി ജ്യൂസാണ്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ക്യാരറ്റ്, ആപ്പിള്, ബീട്രൂട്ട്, ഇത് രണ്ടും കൂടി ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കൂടുതലും സ്ത്രീകൾക്ക് ബ്ലഡ് ഉണ്ടാകാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ജ്യൂസ്.
എൻ്റെ പേര് കല. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എള്ളുണ്ടയാണ്. എള്ളിനെയും ബ്ലഡ് വെക്കാനും ഇത് കൂടുതൽ ഉപകാരമായിരിക്കും. ചെറിയ പ്രായത്തിലുള്ള ചെറിയ പ്രായം തുടങ്ങിയ പെൺപിള്ളേർക്ക് കൊടുത്തു തുടങ്ങിയാൽ മെൻസസ് ആവുന്ന സമയത്ത് കുറേ ആനു ഗുണങ്ങളുണ്ടാവും.
എൻ്റെ പേര് സംഗീത. ഞാനിവിടെ ഉണ്ടാക്കിയത് മുളപ്പിച്ച പയർ തോരനാണ്. അത് ആണ്. ഇത് കുട്ടികളടക്കം ഗർഭിണികൾക്കും അമ്മമാർക്കും എല്ലാം നല്ലതാണ്, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ കഴിയുമ്പോൾ.
ഹായ്, ഞാൻ കാഞ്ചന. ഇത് മിക്സർ ഫ്രൂട്ടാണ്. ഫ്രൂട്ടെന്ന് പറയുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ആരോഗ്യത്തിന് നല്ലൊരു നല്ലതാണ്. അപ്പോൾ വൈറ്റമിൻസ് എ, ബി, സി, അതുപോലെ തന്നെ മുടിയുടെ സൗന്ദര്യം, ശരീര സൗന്ദര്യം, പിന്നെന്താണ് കുട്ടികളിലെ എന്താണ് ജലാംശം കൂടുതലുള്ള ഒരു ആഹാര പദാർത്ഥമാണ് ഫ്രൂട്ട്. ഏതവസ്ഥയിലും കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ, കുഞ്ഞുങ്ങൾക്ക് മുതിർന്നവർക്കായാലും ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും നല്ല രീതിയിൽ തന്നെ ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ് ഫ്രൂട്ട്.
ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്ന സോയാബീൻ ഫ്രൈ ആണ്. പ്രോട്ടീൻ കൂടുതലുള്ള സാധനമാണ്, എല്ലുകൾക്ക് നല്ലതാണ്. പോരെ?
എൻ്റെ പേര് ഭാഗ്യലക്ഷ്മി. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്നത് ചീരത്തോരനാണ്. ഇതിൽ ധാരാളം അയണും ഫൈബറും ഉണ്ട്. ഇത് ഏത് ആൾക്കാർക്കും കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഫുഡാണ്.
ഞാൻ കലാദേവി. ഞാൻ ഉണ്ടാക്കിയേക്കുന്ന വിഭവം ഉണക്കലരി, ഉണക്കലരിയുടെ ചോറ്, മുതിര മുതിര കുതിർത്തി മുളപ്പിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സമ്പുഷ്ടമായ ഭക്ഷണമാണ് ഉണക്കലരി ചോറ് പ്രത്യേകിച്ച്.
ഞാൻ ഐശ്വര്യ. ഇന്ന് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്ന വിഭവം ഒരു വെജിറ്റബിൾ സാലഡാണ്. ഇത് റോ വെജിറ്റബിൾ ആണ്. ഇതിൽ കുക്ക് ചെയ്തിട്ടില്ല. ഇതിനകത്ത് കുക്കുംബർ, ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ്, നമ്മുടെ സ്വീറ്റ് കോൺ ഇതൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. ഇത് ഇതിനകത്ത് യോഗേർട്ടാണ് ഡ്രസ്സിങ്ങിനായി ചേർത്തിരിക്കുന്നത്. ഇത് തികച്ചും ഒരു ന്യൂട്രീഷൻ വിഭവമാണ്.
എൻ്റെ പേര് പറഞ്ഞു രേഖ. പേര് രേഖ. ഞാൻ ഉണ്ടാക്കിയേക്കുന്ന ചാമ്പലപ്പമാണ്. കൊച്ചിയിലെ ട്രഡീഷണൽ ഒരു ഭക്ഷണമാണ്.
ട്രഡീഷണൽ.
എടി, ഗണപതിക്ക് ആദ്യം കൊടുക്ക്. എനിക്കതരാം.
എൻ്റെ പേര് മിനി. ഞാൻ സാന്ത്വന അയൽക്കൂട്ടത്തിലെ സെക്രട്ടറിയാണ്. ഞാൻ ഉണ്ടാക്കിയത് റാഗി അടയാണ്. ഇതിൽ ഡിഫറെൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റാഗി അടയ്ക്കുള്ളിൽ ഞാൻ വാഴക്കൂമ്പും ശർക്കരയും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് സ്റ്റഫ് ചെയ്തേക്കുകയാണ്. ഇത് ഇതിലടങ്ങി ഈ ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ നമ്മുടെ ശരീരത്തിലെ ദഹ നമ്മുടെ ശരീരത്തിലെ ദഹനത്തിന് നല്ലതാണ്. കൂടുതൽ ശരീരഭാരം കുറ മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. Thank you.
നിന്നെ വിളിക്കുന്നു.
ഞാൻ ഉണ്ടാക്കിയത് പ്രോട്ടീൻ സാലഡാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും നല്ലതാണ്.